നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിരവധി പേർ യാത്രയ്ക്കായി വിമാനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. സഞ്ചരിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിമാനത്തിൽ നമ്മൾ സുരക്ഷിതരാണോ? നമ്മുടെ ചില പ്രവൃത്തികൾ കൊണ്ടായിരിക്കാം പലപ്പോഴും അപകടങ്ങൾ വരുന്നത്. അല്ലാതെ തന്നെ അപകടങ്ങൾ മുന്നിലുണ്ടായേക്കാം. എന്തായാലും വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, അത് ഏത് വാഹനത്തിൽ യാത്ര ചെയ്താലും എവിടെയായാലും നമ്മുടെ സുരക്ഷയ്ക്കുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം എന്ന ഒരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംഭവമാണിപ്പോൾ പുറത്തു വരുന്നത്. വിമാനത്തിന്റെ എഞ്ചിനിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അമേരിക്കൻ സംസ്ഥാനമായ ഉട്ടയിലുള്ള സാൾട്ട് ലേക്ക് സിറ്റി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. യു എസ് പൗരനായ മുപ്പതുകാരൻ കൈലറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യാത്രക്കാരുമായി വിമാനം പറന്നുയരാൻ പോകുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഈ കാഴ്ച കണ്ടത്. കൈലറിനെ ബോധരഹിതനായ നിലയിൽ എഞ്ചിനരികിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. ശൈത്യകാലമാണ്, അതുകൊണ്ട് തന്നെ ഐസ് ഉരുകുന്നതിന് വേണ്ടി ഡി ഐസിംഗ് പാഡിലായിരുന്നു വിമാനം നിർത്തിയിട്ടിരുന്നത്. എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഡെൻവറിലേക്ക് ടിക്കറ്റ് എടുത്ത് ബോർഡിംഗ് പാസ് കരസ്ഥമാക്കി വിമാനത്തിനകത്ത് പ്രവേശിച്ച യുവാവ് എമർജൻസി എക്സിറ്റിലൂടെ പുറത്തേക്ക് പ്രവേശിച്ച് എഞ്ചിനകത്തേക്ക് ചാടിക്കയറുകയായിരുന്നു എന്നാണ് വിവരം പുറത്തു വരുന്നത്. എമർജൻസി എക്സിറ്റിലൂടെ യുവാവ് പുറത്തേക്ക് കടക്കുന്നത് എയർപോർട്ട് അധികൃതർ കണ്ടിരുന്നു. ഈ സമയത്താണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് സംശയം. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ യുവാവിന്റെ വസ്ത്രങ്ങളും ഷൂസും റൺവേയിൽ നിന്നും കണ്ടെത്തി. പിന്നീട് എഞ്ചിന് സമീപം കിടക്കുന്ന കൈലറിനെയാണ് അധികൃതർ കണ്ടത്. ഉടൻ തന്നെ എഞ്ചിൻ ഓഫാക്കാൻ പൈലറ്റിന് നിർദ്ദേശം നൽകി. കൈലറിന് പ്രാഥമിക ചികിത്സ നൽകാൻ ശ്രമിച്ചു. പക്ഷേ യുവാവ് മരിച്ചെന്ന് മനസ്സിലാക്കിയതോടെ ആ ഒരു ശ്രമം ഉപേക്ഷിച്ചു. ശേഷം വിമാനത്തിലെ യാത്രക്കാരെ പുറത്തിറക്കി പരിശോധന നടത്തി. യുവാവിന്റെ മരണകാരണം ഇതുവരെയും വ്യക്തമല്ല. ഇങ്ങനെ ചാടാൻ ശ്രമിച്ചപ്പോഴാണോ ഈ ഒരു മരണത്തിലേക്ക് നയിച്ചതെന്ന സംശയമാണ് നിലവിലുള്ളത്. കൈലറിന് കഴിഞ്ഞ പത്ത് വർഷമായി മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പിതാവ് പറയുകയുണ്ടായി. വളരെ ദാരുണമായ ഒരു അപകടമാണ്, ഒരു മരണമാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ സമാനമായ സംഭവം കഴിഞ്ഞ വർഷം ചില മാസങ്ങൾക്ക് മുന്നേ സംഭവിച്ചിരുന്നു. വിമാനത്തിന്റെ ചക്രത്തിൽ മൃതദേഹം കണ്ടെത്തി. ഗാംബിയയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് എത്തിയ വിമാനത്തിന്റെ വീൽബേയിലായിരുന്നു ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡിസംബർ അഞ്ചിന് ഗാംബിയയുടെ തലസ്ഥാനമായ ബഞ്ചൂളിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിറ്റിക്ക് പുറപ്പെട്ട വിമാനത്തിലായിരുന്നു സംഭവം. ടി യു ഐ എയർവേസിന്റെ ജെറ്റിൽ പുരുഷന്റെ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയെന്നാണ് ഗാംബിയൻ അധികൃതർ പറയുന്നത്. യു കെയിലെ സസെക്സ് മെട്രോപൊളിറ്റൻ പോലീസിൽ നിന്ന് ഗാംബിയ സർക്കാരിന് കിട്ടിയ ഈ വിവരം അഗാധമായ ഞെട്ടലും സങ്കടവും ഉണ്ടാക്കിയെന്നും അവർ പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. വിമാനത്തിന്റെ വീൽ ബേയ്ക്കുള്ളിൽ നിന്നായിരുന്നു മൃതദേഹം കിട്ടിയത്. മരിച്ചയാളെ തിരിച്ചറിയാനായിട്ടില്ലെന്നും യു കെയിലെ സസെക്സ് മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചതായി ഗാംബിയൻ സർക്കാർ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. മരിച്ചയാളുടെ പേര്, വയസ്സ്, പൗരത്വം തുടങ്ങിയവ തെളിയിക്കുന്ന ഒരു രേഖകളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും അധികൃതർ വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, അത് ആരുടെ മൃതദേഹമാണെന്ന് ഈ ഘട്ടത്തിൽ വ്യക്തമല്ലെന്നും പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. മരിച്ചത് ഗാംബിയൻ പൗരനാണോ അതോ ഗാംബിയ വഴി മറ്റൊരിടത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചിരുന്ന വ്യക്തിയാണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. മൃതദേഹം പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. ഡി എൻ എ പരിശോധനയ്ക്കുള്ള നടപടികൾ ബ്രിട്ടീഷ് പോലീസും ഗാംബിയൻ അധികൃതരും സംയുക്തമായി പൂർത്തിയാക്കി. മൃതദേഹം ആരുടേതാണ് എന്ന് അറിയാനായി പരിശോധനകൾ പുരോഗമിച്ചിരുന്നു.
ഇത്തരത്തിലുള്ള അപകടം, വിമാനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ചില അപകട വാർത്തകളൊക്കെ നടുക്കുന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.